നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചക്കിടെ രണ്ട് യുവതികളാണ് അതിക്രൂരമായിട്ടുള്ള ഭർത്തൃപീഡനത്തെ തുടർന്ന് പ്രവാസ ലോകത്ത് ആത്മഹത്യ ചെയ്തത്. രണ്ടും കൊല്ലം സ്വദേശിയാണ്. ഒന്ന് വിപഞ്ചിക, സ്വന്തം മകളെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് വിപഞ്ചിക ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് അതുല്യ എന്ന് പറയുന്ന യുവതിയും ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് ശേഷം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതിന്റെ നടുക്കത്തിലാണ് പ്രവാസ ലോകം മുഴുവൻ. ഇപ്പോഴിതാ അബുദാബിയിൽ കണ്ണൂർ തളാപ്പ് സ്വദേശിനിയായ ഡോക്ടർ അരയക്കണ്ടി ധനലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മുസാഫയിലെ താമസ സ്ഥലത്ത് തിങ്കളാഴ്ച രാത്രിയായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് ദിവസമായി ഫോണിൽ വിളിച്ചു കിട്ടാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. അബുദാബി ലൈഫ് കെയർ ആശുപത്രിയിലെ ദന്ത ഡോക്ടറായിരുന്നു. പത്ത് വർഷത്തിലേറെയായി പ്രവാസിയാണ്. അബുദാബി മലയാളി സമാജം അംഗവും സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമാണ്. സാമൂഹിക മാധ്യമങ്ങളിലും സജീവമായിരുന്ന ഡോക്ടർ കണ്ണൂർ ധനലക്ഷ്മി ആശുപത്രിയിലും സേവനമനുഷ്ഠിച്ചിരുന്നു. കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമ പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. സഹോദരങ്ങൾ ആനന്ദകൃഷ്ണൻ, ശിവറാം, ഡോക്ടർ സീതലക്ഷ്മി എന്നിവരാണ്. ഏതായാലും കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. രണ്ട് ദിവസമായിട്ട് പത്ത് വർഷത്തോളം അവിടെ അബുദാബിയിലാണ്, അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രണ്ട് ദിവസമായിട്ടും ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതിരുന്നപ്പോഴാണ് അന്വേഷിച്ചെത്തിയത്. അപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഇതുവരെയായിട്ടും ഇത്രയും വിവരങ്ങളാണ് വന്നിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും വരും മണിക്കൂറിൽ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം തന്നെ അവിടെ പുറത്ത് ഷാർജയിൽ മരിച്ചിട്ടുള്ള അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷാർജ പോലീസ് അടക്കം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നിലവിൽ അവിടെ സതീഷിന്റെ പ്രതിയായിട്ടുള്ള ഭർത്താവ് സതീഷിന്റെ പാസ്പോർട്ട് അടക്കം പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രവുമല്ല അവിടെ അതുല്യ മരിച്ച അതുല്യയുടെ സഹോദരിയും ഭർത്താവും അവിടെയുണ്ട്. അവരും പോലീസിൽ ഈ ദൃശ്യങ്ങളടക്കം സഹിതം പരാതി നൽകിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും കൃത്യമായിട്ട് എന്തായിരിക്കും നടപടിയെടുക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിയുകയുള്ളൂ. നാട്ടിലും അതുല്യയുടെ രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ സഹിതം പോലീസിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.